ചേട്ടൻ എന്തിട്ട് എഴുതണേ?
ആ പുകവലി ദിനമല്ലേടി, അവിടെ ഒരു ലേഖനം എഴുതി കൊടുക്കാൻ പത്രക്കാർ പറഞ്ഞു.
ആ
അപ്പം ഞാൻ എഴുതുമായിരുന്നേ.
ആ ശരി. ആ ആ ഓ ഓ ഓ ആ
പുകയില വിരുദ്ധ ദിനം വരുന്നതാണല്ലോ, എല്ലാത്തിനും കൊടുക്കുന്ന ലേഖനം. പ്രാവശ്യം അവർ ചോദിച്ചു കൊടുക്കുക.
ആ ശരി.
ഓ, ശ്വാസ ശ്വാസകോശ രോഗം വരും പുകയില ഉപയോഗിച്ചാൽ. ആ ആ ആ ഇതെന്താ ഇത്? പേറ്റെടുക്കാൻ പോയ വയറ്റാട്ടി ഇരട്ട പറ്റൂന്ന് പറഞ്ഞതുപോലുണ്ടല്ലോ ഇത്. ശ്വാസകോശ രോഗം പോകും, ശ്വാസകോശ രോഗം ഉണ്ടാവുകയും ചെയ്യും, ആയുസ്സെത്തും മുൻപ് മരണവും. എന്നാ ഒരു കാര്യം ചെയ്തേക്കാം, സിഗരറ്റ് വലി അങ്ങ് ഉപേക്ഷിച്ചേക്കാം. ഉം, ഉപേക്ഷിച്ചു. ഈ നിമിഷം മുതൽ സിഗരറ്റ് വലിയില്ല, തീരുമാനമായി.
ചേട്ടൻ നിങ്ങൾ സിഗരറ്റ് വലിക്കണമെന്നില്ലേ?
ഓ, വലിച്ചില്ലടി,
എന്തേ
ചുമ്മാ ചെയ്തു.
സിഗരറ്റ് വലി വലിക്കണില്ലേ? നിങ്ങൾക്ക് സിഗരറ്റ് വലിച്ചില്ലെങ്കിൽ പറ്റുമോ?
എടി, നിനക്ക് ഡ്രസ്സ് വാങ്ങിക്കണം, നിനക്ക് സാരി, ബ്ലൗസ്, മാല, കമ്മല്, ഉടുപ്പ്, നൈറ്റി, പിന്നെ ഈ വീട്ടിലെ ചെലവ് മുഴുവൻ കഴിയണം.
ആ ആ ആ ഉം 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 ഉം
ഇതെല്ലാം നടത്തി അതിൻ്റെ കൂടെ ഈ ഒരു സിഗരറ്റ് വലിയും കൂടെ എനിക്ക് ആയിരം രണ്ടായിരം കടവാ ഒരു മാസം.
ഉം
അതുകൊണ്ട് ചെലവ് ലാഭിക്കാൻ വേണ്ടി ഞാൻ സിഗരറ്റ് വലി അങ്ങ് നിർത്തി.
ഉം.
എന്നാ പറ്റിടി? എന്നാ പറ്റി?
ഭയങ്കര വേദന ചേട്ടാ, ഇവിടെ ഭയങ്കര വേദന, നെഞ്ച് ഭയങ്കര വേദന.
എവിടെ എവിടെ എന്നാ പറ്റി നിനക്ക്? എന്നാ പറ്റി? നീ എന്നാ ഭക്ഷണം കഴിച്ചത്? എന്താ നിനക്ക് പറ്റിയത്?
അതല്ല, ആ ചേട്ടാ എനിക്ക് വേണ്ടിയിട്ട് ആ സിഗരറ്റ് വലിയൊക്കെ നിർത്തി എനിക്ക് വേണ്ടിയിട്ടൊക്കെ കാശ് ചെലവാക്കല്ലേ.
എന്നാ? ആ ഷോ ആ
ആ കടം ഒന്നൊന്നും പറഞ്ഞില്ലേ?
ആ
എനിക്ക് ആ കേട്ടപ്പോ ആകെ വിഷമായി.
ഷോ, നീ വിഷമിക്കാതെ ചേ, ഞാൻ സിഗരറ്റ് വലിച്ചില്ലെങ്കിൽ സാരമില്ലല്ലോ. മാറുന്നുണ്ടോ? കുറേശ്ശെ കുറയുന്നുണ്ടോ?
കൊറ കൊറയണില്ല കൊറയണില്ല കൊറയണില്ല, കൂടുകയെ കൂടി കൂടി വരും.
ഇല്ലാന്ന്. ഇല്ല. ഏ, ഇത് ഒട്ടും കുറയുന്നില്ലേ? വല്ലാതെ കൂടുതലാണോ? എന്നാ നീ ഒരൊറ്റ മിനിറ്റ് നിൽക്കേ, ഒറ്റ മിനിറ്റ്.
ആ
ഇതാ ഞാൻ വരുന്നു കേട്ടോ.
ആ ആ ആ
ഏ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ആ ആ ആ ആ ആ
ഇപ്പൊ കുറച്ച് കുറഞ്ഞ പോലെ തോന്നുന്നുണ്ടോ?
ആ ആ ഇച്ചിരി ഇച്ചിരി കുറവുണ്ട്.
ആ, ഒത്തിരി കുറഞ്ഞോ? ആ ആ
ആ ആ ആ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ആ ആ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്.
വേണോ? ഇപ്പളോ? ഇപ്പൊ സുഖമായോ?
ആ ആ സുഖായി.
ആ, അത് ശരി.
ആ.